ഹലോ, ഇന്ന് ഞാനൊരു മീൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയോ മരിച്ചിനിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മീൻ കറിയാണ്. ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. എന്നാൽ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൊഴിയാള മീനാണ്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം നമുക്ക്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മുളക് പൊടി എടുക്കാം. ഞാനിവിടെ 2.5 സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കരിഞ്ഞു പോകാതെ നമ്മളതൊന്ന് വറുത്തെടുക്കണം. ഒരു കരിഞ്ഞു പോകരുത്. മുളക് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ്. സവാള ചേർക്കരുത്, ചെറിയ ഉള്ളി തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ചെറിയ ഉള്ളി ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. പൊടിച്ചതാണെങ്കിൽ കുഴപ്പം, ഞാനിവിടെ മുഴുവൻ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് തേങ്ങ, ഇവിടെ ഞാനൊരു 1/2 കപ്പ് തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ചേർത്ത് മൂത്ത് പോകരുത്. മൂത്ത് പോകാതെ വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്. അതിൻ്റെ പച്ച മണം മാറിയാൽ മാത്രം മതി, മൂത്ത് പോകരുത് തേങ്ങ. നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. നല്ല തണുത്തതിന് ശേഷം വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇനി എല്ലാം അതിൽ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായി അത് അരഞ്ഞ് വരണം. നമുക്കത് മിക്സിയിലിട്ട് അരച്ചെടുത്ത് വരാം. ഇനി ഞാൻ മീൻകറി വയ്ക്കാൻ ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ മീൻകറി വയ്ക്കാൻ എപ്പോഴും ചട്ടിയാണ് എടുക്കേണ്ടത്. ഇനി അതിലേക്ക് 2 തൊണ്ടമുളക് അത് ഞാൻ നെടുകെ കീറി അതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മുളകൊക്കെ ചേർത്ത് കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി അതിലേക്ക് മുരിങ്ങയ്ക്കയും ടൊമാറ്റോയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് മീൻകറി വെച്ച് നോക്കും, നല്ല ടേസ്റ്റായിരിക്കും. ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല. ഇനി അതിൽ ആ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി അരഞ്ഞ് വരണം നമ്മൾ അരപ്പ്. ഇത് മഷി പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മുഴുവൻ അത് കലക്കി നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം അതിലോട്ട്. ഈ തടുപ്പിൽ വെച്ചിട്ടില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലൂടെ ഞാൻ പുളി കൂടെ ചേർത്തിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമ്മൾ ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി ചേർക്കാം. ഞാനിവിടെ പുളിയാണ് ചേർത്തത്. പുളിയും കൂടെ ചേർത്ത് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നമ്മൾ അരപ്പ് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കത് ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പച്ച ഉലുവയാണ്, വറുത്തതല്ല, ഇത് പച്ച ഉലുവയാണ് ഞാൻ ചേർത്തത്. ഇനി അടച്ച് വെച്ച് നമുക്കത് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനുകളെല്ലാം അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോന്നായി നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. കറി കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു ചട്ടി എടുക്കുന്നതാണ് നല്ലത്. ഞാനത് ചെറുതായിപ്പോയി, എന്നാലും ഞാൻ എല്ലാം അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തലയൊന്നും ഇഷ്ടമല്ലെങ്കിൽ അത് കളയാം, പക്ഷേ കഴിക്കുന്നവർക്ക് നല്ല ടേസ്റ്റാണ് തലയൊക്കെ ഇട്ട് കറി വെച്ചാൽ. ഞാൻ എല്ലാ മീനും അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ച് ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി എല്ലാ സൈഡിലോട്ടാകത്തക്ക രീതിയിലൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ആദ്യമേ മീനിട്ട് നല്ല തിളച്ചതിന് ശേഷമേ മീനിടാവൂ. നമുക്കിനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് മീൻ വേകാനായിട്ട് വയ്ക്കുക. അതുപോലെ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചേക്കരുത്, ചെറിയ ഫ്ലെയിമിലിരുന്ന് വേണം നമ്മുടെ മീൻ വേകാനായിട്ട്. മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് മുരിങ്ങയ്ക്കയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ മാങ്ങയുണ്ടെങ്കിൽ മാങ്ങയും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.